കേരളത്തിലെ ആരോഗ്യരംഗത്തെ തന്നെ മുൾമുനയിൽ നിർത്തുന്ന ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നത്. നാലു വയസ്സുകാരിക്ക് വിരലിനു പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തി. വീണ്ടും വീണ്ടും നമ്മളെ ഞെട്ടിക്കുന്ന പിഴവിന്റെ ഒരു കൂടാരമായി മാറിയിരിക്കുന്നു kozhikode medical college. സംഭവം ഇതാണ്. കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാനായി നാല് വയസ്സുകാരിയെയും കൊണ്ട് ബന്ധുക്കൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തുന്നു. കുട്ടിയെ ശസ്ത്രക്രിയയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ബന്ധുക്കളൊപ്പമുണ്ടായിരുന്നില്ല. ശസ്ത്രക്രിയ പൂർത്തിയായി വാർഡിലെത്തിച്ചപ്പോൾ ബന്ധുക്കൾ കണ്ടത് കുഞ്ഞിന്റെ വായിൽ നിറയെ പഞ്ഞിയാണ്. കൈ മാറ്റി നോക്കിയപ്പോൾ ആറാം വിരൽ അതുപോലെ തന്നെ കിടക്കുന്നു. ഇതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ചികിത്സാ പിഴവിന്റെ വസ്തുതകൾ പുറത്തുവരുന്നത്. വിരലിനു പകരം ശസ്ത്രക്രിയ നടത്തിയത് നാവിനാണ്. പക്ഷേ പിന്നീട് കുട്ടിയുടെ ആറാം വിരലിനും ശസ്ത്രക്രിയ നടത്തി. അതായത് ശസ്ത്രക്രിയ നടത്തിയ ഭാഗം മാറിപ്പോയെന്ന് അധികൃതർക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ വിചിത്രമായ മറുപടിയാണ് സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കുട്ടിയുടെ നാവിനും പ്രശ്നമുണ്ടായിരുന്നത്രേ. എങ്കിലത് നേരത്തെ കണ്ടെത്തിയിരുന്നോ? ഇക്കാര്യം ബന്ധുക്കളെ അറിയിച്ചിരുന്നോ? ഇല്ല. പക്ഷേ അതല്ല കാര്യം. തൊട്ടടുത്ത ബെഡിലുണ്ടായിരുന്ന കുട്ടിക്ക് നാവിന് പ്രശ്നമുണ്ടായിരുന്നു. തമ്മിൽ മാറിപ്പോയതെന്നാണ് ബന്ധുക്കളുടെ സംശയം. രോഗിയുടെ കേസ് ഷീറ്റ് പോലും നോക്കാതെയാണോ ഡോക്ടർമാർ ശസ്ത്രക്രിയ നടത്തുന്നത്? ഇനി കേസ് ഷീറ്റ് മാറിപ്പോയാലും രോഗം മനസ്സിലാകാത്ത ആരോഗ്യ പ്രവർത്തകരാണോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ളത്? ഈ സംഭവത്തിൽ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും കൃത്യമായ മറുപടി ആശുപത്രി അധികൃതർ നൽകിയിട്ടില്ല. ശസ്ത്രക്രിയക്കിടെ ഉപകരണം വയറ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ ഹർഷിന ഇപ്പോഴും നീതിക്കായി പോരാട്ടം തുടരുകയാണെന്നത് ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്.